നമുക്ക് സോഫ്റ്റ് റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു കോഡ് സെറ്റ് കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. മൾട്ടി കളറാണ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. സെക്കൻഡ് കളർ കാണിക്കാം. സെക്കൻഡ് കളർ ഈ ഒരു ബ്ലൂ ആണ് ഇതിനകത്ത് കൂടുതലായിട്ട് വരുന്നത്. നല്ല ഭംഗിയാണ്, അതേപോലെ നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. എല്ലാത്തിനും ഈ ഒരു വി നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഡീപ് നെക്കിനാണ് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ ആണ് വരുന്നത്. അതുപോലെ വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇനി പാന്റ് വരുമ്പോൾ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്, സെയിം പ്രിന്റിൽ തന്നെ വരുന്നു. ഫ്രണ്ടിൽ ഡോറീസും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന ലൂസ് ടൈപ്പ് ബോട്ടമാണ് വന്നേക്കുന്നത്. സൈസ് വരുന്നത് M to XXL size ആണ് വരുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് വരുമ്പോൾ ഈ ഒരു ഓറഞ്ച് യെല്ലോ ഷെയ്ഡിലെ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിന്റെ പാന്റും സെയിം ഈ ഒരു ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ്, നെക്സ്റ്റ് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ബ്ലൂ ഷെയ്ഡിൽ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അതിന്റെ ബോട്ടം വരുമ്പോൾ ഇതേപോലെയാണ് വരുന്നത്. എല്ലാത്തിന്റെ size M to XXL size ആണ്. പ്രൈസ് വരുമ്പം 879 ആണ് വരുന്നത്, ഫ്രീ ഷിപ്പിംഗിൽ. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച കോഡ് സെറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്നുള്ളത് കമന്റ് ചെയ്യുക. നമ്മളുടെ വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അടുത്ത നല്ല കളക്ഷനുമായിട്ട് കാണാം. പിന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.